അന്റെ പ്രേമ കല്യാണം എന്ത് കല്യാണ?
എല്ലാരും കൂടി ചെക്കനെ.
പെണ്ണിനെ ആരും കണ്ടില്ലല്ലോ. പെണ്ണ് ക്ലീനിങ്ങിനും ജസ്റ്റ് സ്പ്രേ വാട്ടർ സ്പീഡ് നമുക്ക് stick and detail cleaning use ചെയ്യാം. Hi guys, welcome to another video of Ashii Ahzaan Vlogs. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണ്. അപ്പോൾ നിങ്ങൾ ലാസ്റ്റത്തെ വീഡിയോ ഒക്കെ നമ്മളത് കണ്ടിട്ടുണ്ടാവും. അങ്ങനെ പെങ്ങളെ കല്യാണം കഴിഞ്ഞു. അപ്പോൾ ഇനി ആരെ കല്യാണം? ഇതും വേറൊരു കല്യാണ ബ്ലോഗാണ്, വേറെ ആരുതല്ല, നമുക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ എൻ്റെ ഫ്രണ്ടായ ഷാജുവിൻ്റെ നിക്കാണ് ഗൈസ്. അപ്പോൾ നിക്കാൻ്റെ ബ്ലോഗാണ് ഇന്നത്തത്. അപ്പോൾ ഞങ്ങൾ കൂട്ടത്തിൽ എല്ലാവരും കല്യാണം കഴിഞ്ഞ്, എൻ്റെ വാവൻ്റെ പിന്നെ അൻഷിൻ്റെ ഒക്കെ. അപ്പോൾ ഇനി ബാക്കി ഷാജു മാത്രമേ ഉള്ളൂ. അപ്പം ഷാജുവിൻ്റെ നിക്കാണ് ഇൻഷല്ല. അപ്പോൾ അതിന് ഞങ്ങൾ പോകാൻ നിൽക്കട്ടെ. ഞാൻ ഇപ്പം റെഡിയാ നിൽക്കാം. അവിടെ ഐസാനി ലാമി അവരൊക്കെ റെഡിയാവുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ അപ്പം അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും കാണിച്ചു തരാം. നമ്മളിപ്പോൾ നേരെ പോണത് പെരിന്തൽമണ്ണക്കാണ്. അതായത് വാവൻ്റെയും ജസ്റ്റിൻ്റെ ഒക്കെ അപ്പാർട്ട്മെൻറ്റിൽ പോണ്. എന്നിട്ട് നൈറ്റ് അവിടെ നിന്ന് മോർണിംഗ് പോവാ. വൈഫ് പെണ്ണിൻ്റെ വീട് വരുന്നത് എവിടെ വെച്ചാൽ ഇവിടെയാണ്, തൃശ്ശൂർ ചാവക്കാടാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പെരിന്തൽമണ്ണ നിന്ന് രാവിലെ മോർണിംഗ് പോകും. അപ്പോൾ ഗൈസ്, അപ്പോൾ ബാക്കിയുള്ള വിശേഷം കാര്യങ്ങളൊക്കെ കാണാം. ബൈ. ഞാൻ റീസെന്റ് ആമസോണിൽ പർച്ചേസ് ചെയ്തതിൽ ഒരു അടിപൊളി പ്രൊഡക്റ്റ് ഞാൻ പരിചയപ്പെടുത്തി തരാം. നമുക്ക് കാർ ബൈക്കിലൊക്കെ എന്തായാലും ഇതൊരു യൂസ്ഫുൾ പ്രൊഡക്റ്റ് ആണ്. അഗാറിന്റെ സുപ്രീം ഹൈ പ്രഷർ വാഷർ. ഇതിൽ വരുന്നത് 8 മീറ്റർ ഔട്ട്ലെറ്റ് ഹോസ്, 3 മീറ്റർ ഇൻലെറ്റ് ഹോസ്, ഒരു ഫോം ബോട്ടിലും ഇൻലെറ്റ് കണക്ടറും എക്സ്റ്റൻഷൻ റോഡും സ്പ്രേ ഗൺ ആൻഡ് നോസിലും ടാപ്പ് കണക്ടറും ഇൻലെറ്റ് ഫിൽറ്ററും ബക്കറ്റ് ഫിൽറ്ററാണ് ഇതിൽ വരുന്നത്. ഇതിൽ നോക്കിയിട്ട് തന്നെ ഇത് കണക്ട് ചെയ്യാൻ വളരെ സിമ്പിളാണ്. ഇതിൽ നമുക്ക് അഡ്ജസ്റ്റബിൾ ചെയ്യാൻ പറ്റുന്ന നോസിലാണ് വരുന്നത്. ലോ സ്പീഡ് നമുക്ക് ഡീപ് ക്ലീനിങ്ങും മീഡിയം സ്പീഡ് നമുക്ക് റെഗുലർ ക്ലീനിങ്ങിനും ജസ്റ്റ് സ്പ്രേ വാട്ടർ സ്പീഡ് നമുക്ക് stick and detail cleaning use ചെയ്യാൻ പറ്റും. 1800 വാട്ട്സ് മോട്ടോർ, അതുപോലെ തന്നെ 120 ബാർ പ്രഷറാണ് ഇതിൽ വരുന്നത്. അതുപോലെ തന്നെ 6.5 ലിറ്റർ പെർ മിനിറ്റ്സിലാണ് വാട്ടർ ഫ്ലോ റേറ്റ് വരുന്നത്. ഇതിൽ 350 ml form ബോട്ടിലുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൽ ഫോം ചെയ്യാനും നമുക്ക് വണ്ടിയൊക്കെ ക്ലീൻ ചെയ്യാൻ ഭയങ്കര ഹെൽപ്പ് ചെയ്യും. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം എത്രത്തോളം ഹെൽപ്പായിട്ടാണ് നമുക്കിതൊരു ഫോമൊക്കെ നമുക്ക് സ്പ്രെഡ് ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ബക്കറ്റ് ഫിൽറ്റർ വരുന്നതുകൊണ്ട് തന്നെ നമുക്കിത് വേസ്റ്റ് ഒക്കെ നമുക്ക് തടയാൻ പറ്റും. അപ്പം പിന്നെ നമ്മൾ പുറത്തൊന്നും പോയി നമ്മൾ വെയിറ്റ് ചെയ്യണ്ട. ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ വീട്ടിൽ തന്നെ വാങ്ങിയാൽ മതി. നമുക്ക് വളരെ യൂസ്ഫുൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് ഫ്ലോർ അതുപോലെ തന്നെ പായലും കാര്യങ്ങളും നമുക്ക് ഈസി ആയിട്ട് തന്നെ നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ ആമസോണിൽ വാങ്ങിയ. അപ്പോൾ എല്ലാവരും ഞാൻ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, പർച്ചേസ് ചെയ്ത് നോക്കുക.
അപ്പൊ ഇന്ന് ഷാജുവിന്റെ
നല്ല തൈര്.
കല്യാണ തലേന്നാണ്, നിക്കാഹിന്റെ തലേന്നാണ്.
ഐശ്വര്യന്റെയും നിക്കാഹിന്റെ തലേന്നാണ്. അപ്പൊ ഞങ്ങളെല്ലാരും ബാവന്റെ അവിടെയാണ് സ്റ്റേ ചെയ്യുന്നത്. അപ്പൊ നമ്മള് ഫുഡ് കഴിക്കാൻ വന്നാണ്.
സമയം കാണിച്ചു കൊടുക്ക്.
രാത്രി 2:17.
2:17 രാത്രി 2:17.
നമുക്ക് എന്താ പറയാ, ആശികോട് പേരും തീറ്റേ,
അബ്ബനാണെങ്കിലും മനുഷ്യൻ തിന്നിട്ട് എന്തെങ്കിലുമൊക്കെ
പേരും തീറ്റയാണ് കേട്ടോ. എന്താണ് എക്സ്പ്രഷൻ നോക്കട്ടെ.
എന്റെ മുഖം നോക്കാൻ.
ഇതാണ് മറ്റേ തൈരിട്ട സംഭവല്ലേ, അതെല്ലാവർക്കും ഇഷ്ടമാണെന്നില്ല.
ഇതിന് അങ്ങനത്തെ ഒക്കെ ഇഷ്ടാക്കാരോ?
കൊറേ എന്തൊക്കെയോ വാങ്ങി തിന്നുണ്ട്. നാളെ ഷാജുവിന്റെ കല്യാണത്തിന് കൂടാൻ പറ്റൂലേ? തൂച്ചിലൊക്കെ കിടക്കുവോ? ഞങ്ങള് ഷാജുനെ നേരത്തെ വിളിച്ച് പ്രാങ്ക് ആക്കി നാഷിക്ക് അഡ്മിറ്റ് ആണെന്നൊക്കെ പറഞ്ഞ്. വീഡിയോ കോളി, വീഡിയോ കോളി.
ഇതെന്താ ഒരു ഉളുപ്പില്ലാണ്ട്.
എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്. നമ്മളെ
ഷാജുന്റെ അനിയൻ.
ഷാജുന്റെ അനിയനെ കൊറേ
കാണാത്തവരൊക്കെ കണ്ടോളി.
ഷാജുന്റെ അനിയൻ പിന്നെ
നപ്പെടുത്ത് പോര് വാ, അപ്പെടുത്ത് വാ.
അപ്പല്ലേ പത്തിരിയാണ്.
പത്തി പെണ്ണ് കിട്ടൂല, കിട്ടൂല. ക്ലോസറ്റ്.
അതായത് ഭാവിയില് ബാത്റൂമിൽ വരാൻ പോണ ക്ലോസറ്റ്.
ഭാവിയില്. ക്ലോസറ്റ് ഇതില്ലേ, പെണ്ണ് കിട്ടൂല കിട്ടൂല, അത് ലാസ്റ്റ് എന്റെ ചെക്കന് പെണ്ണ് കിട്ടി. ഏയ് ഹർഷിക, ഓർക്കൊന്നും റെഡിയായില്ല. ഇതാ ചെക്കൻ, ഇത് മറ്റേ നാലേക്കും. ഏയ് നമ്മളെ കല്ലും കൊണ്ട് വിട്ടൊരു കല്ലില്ലട്ടോ ചെക്കോ. അല്ല മകനെ കൊറേ കണ്ടിട്ട് എന്ത്?
ഒരു പരിപാടിക്ക് വന്നു.
നല്ല രീതിക്ക് പാന്റ് ഇടാത്തവനാ നിക്കയച്ചാ പോണ്. അങ്ങനെ നമ്മളെ കൂട്ടത്തിൽ ഒരു തിരുമ്പാടുണ്ടായിരുന്നു, പെണ്ണിട്ടില്ല എന്നൊക്കെ വിചാരിച്ചു ഒഴിവാക്കിയത്, പക്ഷെ ലാസ്റ്റ് കിട്ടി.
ഹയർ ഹയർ ഹയർ.
സിബിടുന്ന ചടങ്ങാണ്.
സൗണ്ട് ഇല്ലല്ലോ.
സൗണ്ട് ഞാൻ ഉണ്ടാക്കാം.
ആ കൗതുകത്തെ ഞങ്ങൾ അയക്കണം കേട്ടോ.
അസിസ്റ്റന്റ്
എന്തൊക്കെ
മുടക്കാത്ത പോലെ മഴയത്ത്
ഫുള്ള്
ഞാൻ പോന്നോ?
എന്താ?
കോട്ടിടല്ലേ ചെക്കൻ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഇട്ടിട്ടില്ല അത്ര.
എന്താല്ലേ?
അതൊക്കെ സ്ട്രൈറ്റ് ആണ്. നിങ്ങൾ
ക്യാമറ
ക്യാമറ.
എല്ലാരും കൂടി ചെക്കനെ.
അന്റെ പ്രേമ കല്യാണം എന്ത് കല്യാണ? എന്ത് കല്യാണം? അന്നോട് അറേഞ്ച്ഡ് അല്ലേ? പക്ക പക്ക അറേഞ്ച്ഡാ.
ഇത് ഇങ്ങനെ തന്നെ നിൽക്കുള്ളൂ. പുതിയ സാധനമാണ്. എല്ലാവരോടും പറഞ്ഞോണ്ടി ഞാൻ പുതിയത് ഇഷ്ടമാണ്.
അന്റെ എന്ത് കാട്ടില്ലേ? കരയണൊക്കെ.
ഒന്ന് കാര്യമൊക്കെ ചെയ്തോളാം.
എന്റെ കുട്ടീനല്ല, ആ മറ്റോളെ തുടക്കണ് ലാവിത്ത. ഓളെന്താ പടക്കണ്?
കാറ്റായി മഴയായി കിളി.
മറ്റേതേക്കര അൺഎക്സ്പെക്ടഡ് ഏക്കരേ.
സമതേ.
സമതൊക്കെ തെളുങ്ങണതാ.
മഹർമ ഷാജി എന്നൊക്കെ ഉണ്ട്.
പിന്നെ ഷാജി ഉണ്ടാവില്ലേ?
പറയാലോ.
കല്യാണത്തിനെ കുറിച്ച് എന്താ പറയാനല്ലേ?
ഇന്ത്യക്ക് വലിയ
ഇതാ മുഖം നോക്കി വെളുത്തിട്ടില്ല.
പെണ്ണിനെ ആരും കണ്ടില്ലല്ലോ. പെണ്ണിനെ കണ്ട ചെലപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയല്ലേ?
അറിയുന്ന ആളൊക്കെ.
അല്ല, വീട് പെണ്ണ് സർപ്രൈസാ.
ഏയ്, ഇതൊന്നും കണ്ടിട്ടല്ല. അഭിനയം വല്ലാത്ത അഭിനയം വേണ്ട. ഒരുമാതിരി ഇറക്കാമത്തെ അഭിനയം അഭിനയം. രാമി എന്താ പറയാ?
അറിഞ്ഞ.
നിൽക്കുന്നതിന് മുമ്പ് പോയി കവറി. അപ്പൊ നിങ്ങൾ പറഞ്ഞു വരുന്നത്
വേണ്ടെന്നായിരുന്നു.
ഓക്കെ.
നിക്കാണ് ഷാജിന് നിക്കാണ്. എല്ലാരും ദുവർക്കുക.
ദുവർക്കേ.
നല്ലൊരു ജീവിതം.
ഇറങ്ങാണ് കേട്ടോ നിക്കാഹിന് വേണ്ടിയിട്ട്.
അങ്ങനെ നമ്മള്
മൈക്കെടുക്കാനാണല്ലേ?
മൈക്ക്.
അത് വീട് കിട്ടിയോ? ഉസ്താദില്ലേ?
എനിക്ക് ഇല്ല, ഫോണ് കയ്യിൽ വെച്ചാൽ.
ഫോണൊന്നും കീസിൽ വരില്ല.
ഇത് കുറച്ച്
ഗ്ലാസ് ഇല്ല എൻ്റെ അടുത്ത്.
എടാ, ഇതൊന്ന് എടുത്തു കൊടുത്താ, ഇതൊന്ന് ഇട്ട് കൊടുത്താ.
ഇതൊന്നും ഇട്ടെടുത്തത്.
ഗ്ലാസ് എവിടാ?
കൂളിംഗ് ഗ്ലാസ് ഇട്ടോണ്ടിട്ടോ ഇറങ്ങുമ്പോ.
അത് ഇട്ടുക്കണോ?
ഒക്കെ ഇട്ടിരുന്നു.
ഉറപ്പല്ലേ? സീനാവ്.
ഏത്?
ഇല്ല, ഒക്കെ ഓക്കെയാണ്. പോവാ. ഷാജി ലുക്കായി. അല്ല, മറ്റവന്റെ കവർ ഇതിലുണ്ട്.
അൽമൽക്ക്.